മൂന്നാല് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം മഴ തുടങ്ങിയാൽ രാത്രി ആവുന്നോളം വരെ നല്ല മഴയായിരിക്കും കേട്ടോ. മഴയും ഇടിയും മിന്നലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മടിച്ചിട്ടാണെങ്കിലും രാവിലെ എണീറ്റിട്ട് പണിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതിപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. നമ്മളിവിടെ കൂടിയതിന് ശേഷം ഇതുവരെ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും, പക്ഷേ തേങ്ങാച്ചോറ് ഇതുവരെ ഉണ്ടാക്കാത്തതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്, പിന്നെ നമ്മളെ പണിയും പെട്ടെന്ന് കഴിയല്ലോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനേക്ക് പത്തിരി ഉണ്ടാക്കാനുണ്ട് വിചാരിക്കും. കാരണം എന്തായാലും ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ ചിക്കൻ കറിയും പത്തിരിയും അടിപൊളി കോമ്പിനേഷനാണല്ലോ. അപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കുറച്ചൊരു ഹെവി ആക്കാൻ വിചാരിച്ചിട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർക്കുകയാണ്. ഇനിയിപ്പം മക്കളും കൂടി എണീറ്റാൽ പിന്നെ ഒന്നിനും നടക്കൂല കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കുട്ടികളും എണീറ്റു. അപ്പോൾ ഇച്ചും എസയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതാ പത്തിരിപ്പൊടിക്കുള്ള പൊടിയും കൂടി വാട്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർ എണീക്കുമ്പോഴത്തേക്ക് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ അവർ നേരത്തെ എണീറ്റു കേട്ടോ. എണീത്തോണ്ട് തന്നെ അവരും കൂട്ടിയിട്ട് തന്നെ ചെയ്യാൻ കേട്ടോ. പിന്നെ ഇച്ചും പിന്നെ എൻ്റെ ഒപ്പം തന്നെ പരത്താനും ഉരുട്ടാനും ഒക്കത്തിനും കൂടുട്ടോ. അങ്ങനെ ഇതാ ആളും ഞാനും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഇനിയിപ്പം പത്തിരിക്കുള്ള പ്രിപ്പറേഷനും കൂടിയും ചെയ്യാണ്. അങ്ങനെ പൂച്ചതാ എൻ്റെ വൈത്താലെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത് പിന്നെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പത്തിരി വരത്തലും കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കൂടിയും കഴിക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്കുള്ള ലഞ്ച് ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.